പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ആഘോഷങ്ങൾ മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ പിങ്കിയുടെ മുന്നിൽ. മാത്രവുമല്ല, ഇതേ തുടർന്ന് നന്ദയെ വിളിക്കുന്നതിനായി അവർ തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ അറിയുന്ന നന്ദയ്ക്ക് വിഷമമാകുന്നുവെങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ മുന്നിലേക്ക് പോകാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ നന്ദ ചെയ്യുന്നത്. പക്ഷേ കാര്യങ്ങൾ അവിടെയും അവസാനിക്കുന്നില്ല. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ലല്ലോ എന്ന് ആലോചിക്കുന്ന പിങ്കി ഇതേ തുടർന്ന് നന്ദയെ ചെന്ന് കണ്ട് ഇനി തൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരിക്കലും ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് വരില്ല, അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലേക്കും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വരരുത് എന്നുള്ള കാര്യം ആവശ്യപ്പെട്ടിരിക്കുകയാണ് പിങ്കി. ഇതോടെ നന്ദ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയാണ്. വീണ്ടും വീണ്ടും നന്ദയെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് വേണ്ടി വിളിക്കുന്നത് തനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമുള്ള കാര്യമല്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ഗൗതം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കുക തന്നെ വേണം അവളെ ഇനിയുള്ള പ്ലാനുകളിൽ നിന്ന് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അതിന് തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് വീട്ടുകാർ മുന്നിലേക്ക് പോകുന്നുവെങ്കിലും വീണ്ടും വീണ്ടും നന്ദ കയറി വരുന്നത് ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ഗൗതമിനെ. Do like, share and subscribe.